കളഞ്ഞാൽ എന്നോട് ആരും ചോദിക്കാനില്ല എന്നല്ല എന്നോട് പറഞ്ഞത്. എന്നെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി തന്നെയാണ് ഞാൻ ആരോടും പറയുന്നത്. ഇന്നിപ്പം ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോൾ എന്നോട് ചോദിച്ചു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. പത്രത്തിൽ പടം കണ്ടില്ലേ, കാണാതായപ്പോഴത്തേക്ക് ഫോട്ടോ കണ്ടു പത്രത്തിൽ. അന്നേരം ഞാൻ ബിജുവിനോട് പോയിട്ട് ചോദിച്ചു, ബിജു ആ അന്ന് വന്ന കൊച്ചല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ വെറുതെ ഇതിൻ്റെ ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞ് ഉണ്ടാക്കരുതെന്ന്. ഞാനതിനെ കാണുന്ന ഒരു 12-നും 1-നും ഇടയ്ക്കാണ്, 11:30 12 ഈ സമയത്താണ് കാണുന്നത്. തിരിച്ചിറങ്ങിപ്പോയത് 5 മണിക്ക് മുമ്പ് ഇറങ്ങിപ്പോയി. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ചിരിച്ചു, ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കൊണ്ട് ഞാൻ ചോദിച്ചു, എന്നെ കണ്ടുകൊണ്ട് ചിരിച്ചു. അന്നേരമാണ് ഈ പല്ലിലെ കെട്ട് ഞാൻ കണ്ടത്, കമ്പിയിട്ട് കെട്ടിയിരിക്കുന്നത്. ഒരു പയ്യനാണ് ഉണ്ടായിരുന്നു കൂടെ. ആൾ മെലിഞ്ഞതാണ്, വെളുത്തതാണ്. വെളിപ്പെടുത്താൻ കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ അവിടുന്ന് പിണങ്ങി ഇറങ്ങി. പിന്നെ എന്നെ അടിച്ചിറക്കി ലോഡ്ജിലോട്ട് കയറുന്നിടത്ത് കൈവിരിയുണ്ട് സ്റ്റെപ്പിൽ, അത് ചാരി നിൽക്കുമായിരുന്നു. പിങ്ക് കളറിലെ ഡ്രസ്സ് വിട്ടത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. 102 റൂമാണ്. അല്ല, അത് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് നോക്കിയതാണ്. അപ്പോൾ എനിക്കൊന്നും തോന്നില്ല, ഇങ്ങനെ ഒരുപാട് പെൺപിള്ളേർ വരുമല്ലോ ആൺപിള്ളേരുമായിട്ട്, അങ്ങനെ ആ കൂടെ വന്നതാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചത്.